ഹായ്, നമസ്കാരം. നമ്മുടെ സ്പോർട്സ് കേരള ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നവംബർ 24, 2024. നമ്മുടെ ഫുട്ബോൾ അപ്ഡേറ്റ് ആണ്. നമുക്കറിയാം, ഈ ആഴ്ച ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും ക്ലബ്ബ് തല മത്സരങ്ങളും മറ്റും നടക്കുന്നുണ്ട്. അതുപോലെ കേരളത്തിൽ സന്തോഷ് ട്രോഫി മത്സരങ്ങൾ നടക്കുന്നുണ്ട്. കേരളം പോണ്ടിച്ചേരി ഇന്ന് എതിരില്ലാത്ത 7 ഗോളുകൾക്ക് പരാജയപ്പെടുത്തി. കഴിഞ്ഞ ദിവസം കേരളം നമുക്കറിയാം 10 ഗോളിന് ലക്ഷദ്വീപിനെ പരാജയപ്പെടുത്തിയിരുന്നു. അതിനു മുമ്പ് റെയിൽവേയെ 1 ഗോളിന് പരാജയപ്പെടുത്തിയിരുന്നു. ഏതായാലും 3 മത്സരം വിജയിച്ചുകൊണ്ട് കേരളം അടുത്ത റൗണ്ടിൽ പ്രവേശിച്ചിട്ടുണ്ട്. അടുത്ത റൗണ്ടിൽ കേരളത്തിന് ശക്തരായ ടീമുകളെ നേരിടേണ്ടി വരും. മറ്റൊന്ന് പറയാനുള്ളത്, നമുക്കറിയാം കേരള ബ്ലാസ്റ്റേഴ്സിന് ഇന്ന് ചെന്നൈയിൻ FC-യുമായി കളിയുണ്ട്. ഈ വർഷം സീസൺ തുടങ്ങിയ ശേഷം കേരള ബ്ലാസ്റ്റേഴ്സ് പോയിന്റ് ഇതിൽ ഒരുപാട് പിന്നിലാണ്. കൊച്ചിയിൽ പോലും അവർ പല മത്സരങ്ങളിലും പരാജയപ്പെട്ടിട്ടുണ്ട്. അതുപോലെ നമുക്കറിയാം സൗദി പ്രോ ലീഗിൽ ഇന്നലെ പോയിൻ്റ് നിരയിൽ മുന്നിൽ നിൽക്കുന്ന ജൂനിയർ നെയ്മറുടെ ക്ലബ്ബായ അൽ ഹിലാൽ ഇന്നലെ പരാജയപ്പെട്ടു. സീസണിലെ ആദ്യത്തെ പരാജയമായിരുന്നു. നമുക്കറിയാം ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ ക്ലബ്ബായ അൽ നാസറും ഈ ആഴ്ച പരാജയപ്പെട്ടു. അവരുടെയും ഈ സീസണിലെ ആദ്യത്തെ പരാജയമായിരുന്നു. പരാജയപ്പെട്ടെങ്കിലും ഇപ്പോഴും അൽ ഹിലാൽ തന്നെയാണ് ഒന്നാം സ്ഥാനത്തുള്ളത്. അൽ നാസർ ക്ലബ്ബ് മൂന്നാം സ്ഥാനത്താണ്. രണ്ടാം സ്ഥാനത്തുള്ള അൽ ഇത്തിഹാദ് ഇന്ന്, അത് കരീം ബെൻസീമയുടെ ക്ലബ്ബാണ്. നമുക്കറിയാം ഇന്ന് വിജയിക്കുകയാണെങ്കിൽ അവരായിരിക്കും ഈ ആഴ്ച ഒന്നാം സ്ഥാനത്ത്. അതോടൊപ്പം പ്രീമിയർ ലീഗിലും ലാലിഗയിലുമൊക്കെ ഇന്ന് മത്സരങ്ങളുണ്ട്. പ്രീമിയർ ലീഗിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനും ലിവർപൂളിനും മത്സരങ്ങൾ ഉണ്ട്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ പുതിയ കോച്ചായി റൂബൻ അമോറിം ചാർജ് എടുക്കുന്ന ആദ്യ ദിവസമാണ് ഇന്ന്. അദ്ദേഹത്തിൻ്റെ കീഴിലാണ് ഇന്നത്തെ കളി വരുന്നത്. ലാലിഗയിൽ ഇന്ന് റയൽ മാഡ്രിഡിന് ഇന്ന് രാത്രി മത്സരമുണ്ട്. ഇന്നലെ നടന്ന മത്സരത്തിൽ നമുക്കറിയാം ബാഴ്സലോണ 2-2 സെൽറ്റ വിഗോയോട് ലാലിഗയിൽ സമനില പാലിച്ചിരുന്നു. 80-ാമത്തെ മിനിറ്റ് വരെ 2 ഗോളിന് മുന്നിൽ നിന്നിരുന്ന ബാഴ്സലോണ പിന്നീട് അവരുടെ കസീഡോ ചുവപ്പ് കാർഡ് കണ്ട് പുറത്തു പോവുകയും 10 പേരെ വെച്ച് കളി തുടർന്നവർ 2 ഗോൾ വഴങ്ങുകയുമാണ് ചെയ്തത്. കളി തീരുമ്പോൾ 2-2 എന്ന നിലയിലായിരുന്നു ബാഴ്സലോണ. ബാഴ്സലോണയ്ക്ക് വേണ്ടി സൂപ്പർ താരം ലെവൻഡോസ്കി ഇന്നലെ ഒരു ഗോൾ നേടി. അദ്ദേഹം ഇൻ്റർനാഷണൽ ബ്രേക്കിൽ പരിക്ക് കാരണം അദ്ദേഹത്തിൻ്റെ രാജ്യമായ പോളണ്ടിന് വേണ്ടി കളിച്ചിരുന്നില്ല. പോളണ്ട് റെലിഗേറ്റഡ് ആവുകയും ചെയ്തു. പക്ഷേ ഇന്നലെ അദ്ദേഹം ക്ലബിന് വേണ്ടി കളിച്ചിരുന്നു, ഒരു ഗോൾ നേടുകയും ചെയ്തു.
ഇന്നലെ ഏറ്റവും ശ്രദ്ധേയമായൊരു മത്സരം നടന്നത് നമുക്കറിയാം പ്രീമിയർ ലീഗിലായിരുന്നു. ചാമ്പ്യന്മാരായ മാഞ്ചസ്റ്റർ സിറ്റി തുടർച്ചയായി അഞ്ചാമതും തോറ്റു. അത് അവരെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ മോശം റെക്കോർഡാണ്, ക്ലബിനെ സംബന്ധിച്ചും കോച്ചായ പെപ് ഗാർഡിയോളെ സംബന്ധിച്ചും. മാഞ്ചസ്റ്റർ സിറ്റി എന്ന ക്ലബ്ബ് കഴിഞ്ഞ 10-20 വർഷത്തിനിടയിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ തുടർച്ചയായി 4ഉം 5ഉം മത്സരങ്ങളൊക്കെ പരാജയപ്പെടുന്നത്. അതുപോലെ തന്നെ നമ്മുടെ സൂപ്പർ കോച്ച് പെപ് ഗാർഡിയോളയുടെ ചരിത്രത്തിലും ഇതുപോലൊരു സംഭവം ഉണ്ടായിട്ടില്ല. പെപ് ഗാർഡിയോള ഇന്നലെ പറഞ്ഞത്, ഇതുപോലെ സംഭവം ഇതിനു മുമ്പ് നമ്മൾ അനുഭവിച്ചിട്ടില്ല, പക്ഷേ ഇത് ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ് എന്നാണ് പറഞ്ഞത്. ഏതായാലും നമുക്കറിയാം, ആദ്യ 4 മത്സരങ്ങൾ അവർ മറ്റുള്ള ടീമുകളുടെ ഗ്രൗണ്ടിലായിരുന്നു എന്നെങ്കിലും പറഞ്ഞ് സമാധാനിക്കാമായിരുന്നു. പക്ഷേ ഇന്നലെ സ്വന്തം ഗ്രൗണ്ടിലാണ് ടോട്ടൻഹാം അവരെ എന്താ പറയുക ചവിട്ടിക്കൂട്ടിയത് എന്ന് തന്നെ പറയാം. എതിരില്ലാത്ത 4 ഗോളുകൾക്കാണ് പരാജയപ്പെട്ടത്. ടോട്ടൻഹാമിന് വേണ്ടി ജെയിംസ് മാഡിസൺ 2 ഗോൾ നേടി. ആദ്യ പകുതിയിൽ തന്നെ, തുടക്കത്തിൽ തന്നെ 2 ഗോൾ നേടി. ഇന്നലെ മാഞ്ചസ്റ്റർ സിറ്റിയുടെ മുൻനിരയിൽ കളിച്ചത് എർലിംഗ് ഹാലൻഡും ഫോഡനും സാവിയോയും ആയിരുന്നു. അതിന് പുറകിൽ ഗുണ്ടോഗാനും ബെർണാഡോ സിൽവയും റൈക്കോ ലൂയിസും ഉണ്ടായിരുന്നു. പിൻനിരയിൽ ജോസ്കോ ഗ്വാർഡിയോളും അക്കഞ്ചിയും ജോൺ സ്റ്റോൺസും പിന്നെ കൈലി വാക്കറും ഉണ്ടായിരുന്നത്. ഗോളിയായി എഡേഴ്സണും. പെപ് ഗാർഡിയോള ഇന്നലെ ഒരുക്കിയ ഫോർമേഷനിൽ നമുക്കറിയാം ഒരുപാട് ഗ്യാപ്പുകൾ ഉണ്ടായിരുന്നു. ഈ ഗ്യാപ്പുകൾ മുതലെടുത്തിട്ടാണ് ടോട്ടൻഹാം തുടക്കത്തിൽ തന്നെ ലീഡ് നേടിയത്. കാരണം ഈ ഇന്നലെ ആദ്യം ഗോൾ നേടിയ മാഡിസൺ തുടക്കത്തിൽ തന്നെ ഗുണ്ടോഗാനെ ഇൽക്കെ ഗുണ്ടോഗാനെ വെട്ടിച്ച് മുന്നോട്ട് ഓടുകയും അവിടെ ഉണ്ടായിരുന്ന ഒരു വലിയൊരു വിടവ് ഈ ജോൺ സ്റ്റോൺസിൻ്റെയും കൈലി വാക്കറുടെ ഇടയിൽ, അത് കണ്ട സോളുവെസ്കി സ്വീഡിഷ് താരമാണ്, അദ്ദേഹം അങ്ങോട്ട് പാസ് നൽകുകയും അത് വെച്ച് ഒരു ഗോളടിക്കുകയാണ് പെട്ടെന്ന് ചെയ്തത്. വീണ്ടും അതേപോലെ തന്നെ ഒരു ഗോളും കൂടി അടിച്ചു. നമുക്കറിയാം ഇന്നലെ സിറ്റിയുടെ പ്രതിരോധ നിര താരങ്ങൾ പ്രത്യേകിച്ചും കൈലി വാക്കറും എല്ലാവരും ആർക്കും ഇവരെ ഓടിത്തോൽപ്പിക്കാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടായിരുന്നു. ഇതൊക്കെ ഇവർ മുതലെടുക്കുന്നുണ്ടായിരുന്നു. ടോട്ടൻഹാമിൻ്റെ താരങ്ങൾ മികച്ച പ്രകടനമാണ് ഇന്നലെ നടത്തിയത്. നമുക്ക് കളി കാണുമ്പോൾ തന്നെ അറിയാമായിരുന്നു, സിറ്റിയുടെ താരങ്ങളൊക്കെ ആകെ ക്ഷീണിച്ച് ഓടാൻ വയ്യാത്ത അവസ്ഥയിലായിരുന്നു. അപ്പോൾ ഇന്ന് പല മാധ്യമങ്ങളും അത് തന്നെയാണ് ചർച്ച ചെയ്തത്. കാരണം സിറ്റിയുടെ താരങ്ങൾ മിക്കവാറും കൂടുതൽ സമയം കളിക്കുന്നത്, കൂടുതൽ മിനിറ്റുകൾ കളിക്കുന്ന സിറ്റിയുടെ താരങ്ങളൊക്കെ ഇപ്പോൾ 29 വയസ്സിന് മുകളിലുള്ളവരാണ് എന്നാണ് ഇന്ന് മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തത്. ഇത് പലപ്പോഴും മറ്റുള്ള ടീമുകളുടെ യുവതാരങ്ങളുടെ മുമ്പിൽ പതറാൻ ഇടയാക്കുന്നു. നമുക്കറിയാം, കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി പ്രീമിയർ ലീഗ് അടക്കി ഭരിച്ച ടീമാണ് മാഞ്ചസ്റ്റർ സിറ്റി എന്ന് പറയുന്നത്. പക്ഷേ ഈ വർഷം അതിലൊരു മാറ്റം ഉണ്ടാവുകയാണ്. പെപ് ഗാർഡിയോളയുടെ ടീം ഫോർമേഷനിലും കളി രീതികളിലൊക്കെ പല രീതിയിലുള്ള ഡ്രോബാക്കുകളും ഇന്ന് മറ്റുള്ള ടീമുകളും ഫുട്ബോൾ പണ്ഡിതന്മാരും ഒക്കെ ചർച്ച ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ മിഡ്ഫീൽഡിൽ കളി നിയന്ത്രിക്കുക എന്നാണ് പെപ് ഗാർഡിയോളയുടെ രീതി. അത് നമുക്കറിയാം, ബാലൺ ഡി ഓർ ജേതാവും ലോകത്തിലെ ഏറ്റവും മികച്ച ഡിഫെൻസീവ് മിഡ്ഫീൽഡറുമായ റോഡ്രിക്ക് പരിക്ക് പറ്റിയതോടുകൂടി, അതുപോലെ അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായ കെവിൻ ഡിബ്രൂയിനും ഇല്ലാത്ത അവസ്ഥ കൂടി വരുമ്പോൾ പെപ് ഗാർഡിയോളയുടെ തന്ത്രങ്ങളൊക്കെ പരാജയപ്പെടുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. അത് മറ്റുള്ള ടീമുകൾ മുതലെടുക്കുകയും തുടരെ തുടരെ ഗോളുകൾ വഴങ്ങേണ്ട ഒരു അവസ്ഥ വരികയും ചെയ്യുന്നു. ഏതായാലും ഇനി ഇതിന് മാറ്റം ഉണ്ടാകാൻ മിക്കവാറും ഈ ജനുവരിക്ക് ശേഷമാവാനാണ് സാധ്യത. കാരണം അപ്പോഴേ ഗാർഡിയോളയ്ക്ക് ഇനി പുതിയ കളിക്കാരെ കൊണ്ടുവരാൻ കഴിയുകയുള്ളൂ. ഏതായാലും അടുത്ത അപ്ഡേറ്റ് ആയിട്ട് വരുന്നവരെ നമസ്കാരം. Thank you.